ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയത്തിൽ ദശകം ഇരുപത്തിയെട്ട് ലക്ഷ്മി സ്വയംവരം വരികൾ സഹിതം പാരായണം തുടരുന്നു. ശ്ലോകങ്ങൾ നാല്, അഞ്ച്, ആറ്. ത്വയി ദത്തഹൃദേ തദൈവ ദേവൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകലോപഹൃതാഭിഷേചനീയർ ഋഷയസ്താം ശ്രുതിഗിർഭിർ അഭ്യഷിഞ്ചൻ. ത്വയി ദത്തഹൃദി തദൈവ ദേവൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകലോപഹൃതാഭിഷേചനീയർ ഋഷയസ്താം ശ്രുതിഗിർഭിർ അഭ്യഷിഞ്ചൻ. അപ്പോൾ അങ്ങയിൽ ഹൃദയമർപ്പിച്ച ദേവിക്ക് ദേവേന്ദ്രൻ രത്നസിംഹാസനം നൽകി ബഹുമാനിച്ചു. മഹർഷിമാർ എല്ലാവരും കാഴ്ചയായി കൊണ്ടുവന്ന അഭിഷേക ദ്രവ്യങ്ങൾ കൊണ്ട് വേദമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ദേവിയെ അഭിഷേകം ചെയ്തു. ശ്ലോകമഞ്ച്. അഭിഷേക ജലാനുപാധിമുക്ത ത്വത് അപാംഗയർ അവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാര പ്രമുഖൈസ്താം അമരാദയോ അന്വഭൂഷൻ. അഭിഷേക ജലാനുപാധിമുക്ത ത്വത് അപാംഗയർ അവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാര പ്രമുഖൈസ്താം അമരാദയോ അന്വഭൂഷൻ. അഭിഷേക ജലത്തോടൊപ്പം ചെന്ന് പതിച്ച അങ്ങയുടെ മോഹിപ്പിക്കുന്ന കടാക്ഷ വീക്ഷണ ആഭരണങ്ങൾ അണിഞ്ഞ ആ ദേവിയെ ദേവന്മാരാദികൾ മണികുണ്ഡലം, മഞ്ഞപ്പട്ട്, മുത്തുമാല മുതലായവ കൊണ്ട് വീണ്ടും അലങ്കരിച്ചു. ശ്ലോകമാറ്.
വരണസ്രജം ആത്തഭൃംഗനാദാം ദദതി സാ കുചകുംഭമന്ദയാന പദസിഞ്ചിതമഞ്ജുനൂപുരാ ത്വാം കലിതവ്രീളവിലാസം മാസസാദാ. വരണസ്രജം ആത്തഭൃംഗനാദാം ദദതി സാ കുചകുംഭമന്ദയാന പദസിഞ്ചിതമഞ്ജുനൂപുരാ ത്വാം കലിതവ്രീളവിലാസം മാസസാദ. വാസന കൊണ്ട് വിടാൻ വയ്യാതെ ആർത്തി കൂടിയ വണ്ടുകൾ വാസന കൊണ്ട് വിടാൻ വയ്യാതെ ആർത്തുകൂടിയ വണ്ടുകൾ മുരളുന്ന വരണമാല്യം കയ്യിലേന്തി കിലുങ്ങുന്ന കാൽത്തളകളണിഞ്ഞ് സ്തനകലശങ്ങളുടെ ഭാരം കൊണ്ട് മന്ദം മന്ദം നടക്കുന്ന ദേവി നാണം പൂണ്ട് നിന്തിരുവടിയെ സമീപിച്ചു. ശ്ലോകം ഏഴ്. ഗിരീശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോ അപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാത്വയന്നയാ അപി ദിവ്യമാല. ഗിരീശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോ അപ്യവിമുക്ത അപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിത ത്വയനയാ അപി ദിവ്യമാല. അവിടെ ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർ സന്നിഹിതരായിരുന്നു. അവരെല്ലാം ഗുണവാന്മാർ തന്നെയെങ്കിലും ഗുണവാന്മാർ തന്നെയെങ്കിലും അവരിലെല്ലാം തന്നെ വിട്ടുമാറാത്ത അല്പം ചില ദോഷവശങ്ങൾ ഉണ്ടെന്ന് തോന്നിയ ദേവി സദാ സകല ഗുണങ്ങളും ഒരുപോലെ തിളങ്ങുന്നതും ആരെക്കാളും സർവപ്രകാരേണയും അഭിരമനായിരിക്കുന്നതുമായ അങ്ങയിൽ തന്നെ ആ വരണമാല്യമർപ്പിച്ചു. പണ്ടേയുള്ള തൻ്റെ നാഥനെ തിരിച്ചറിഞ്ഞു പരിണയിച്ചു. നമസ്തേ. ബാക്കി ഭാഗം തുടരും നാളെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമന്നാരായണീയത്തിൽ ദശകം ഇരുപത്തിയെട്ട് ലക്ഷ്മി സ്വയംവരം ബാക്കി ഭാഗം തുടരും നാളെ. നമസ്തേ.